നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം കണ്ട ഒരു ചാനൽ ചർച്ചയുടെ ഭാഗമായിട്ടാണ്. ആ ചാനൽ ചർച്ച എന്ന് പറയുന്നത് ഏത് ചാനലിലാണ് വന്നതെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് നിങ്ങൾക്ക് തന്നെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആ ചാനൽ ചർച്ചയിൽ അവതാരകൻ മറ്റൊരാളോട് ചോദിക്കുകയാണ്, mohanlal എന്ന് പറയുന്ന ഒരു സൂപ്പർ താരം, പേരെടുത്ത് തന്നെയാണ് പറയുന്നത്, mohanlal എന്ന് പറയുന്ന സൂപ്പർ താരം 3000-ലധികം സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് ഒരു ചാനലിൽ വന്ന് അഭിമാനത്തോടു കൂടി ഇരുന്ന് പറയുന്നു. എന്നാൽ അദ്ദേഹത്തിനെതിരെ ഇതുവരെ ഒരു സ്ത്രീയും കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ അതേപോലെയല്ല വിനായകൻ്റെ കാര്യം. വിനായകൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂട്ടത്തോടെ അദ്ദേഹത്തിനെ ആക്രമിക്കുന്നു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് mohanlal ഒരു സവർണനും അതുപോലെ തന്നെ വിനായകൻ എന്ന് പറയുന്നത് ഒരു അവർണനുമാണ് എന്നാണ് ഈ അവതാരകൻ പറഞ്ഞു വയ്ക്കുന്നത്. ഈ അവതാരകൻ ആരാണ് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് അതേ ചാനലിൽ തന്നെ വർക്ക് ചെയ്യുന്ന മറ്റൊരു യുവതിയെ, ആ യുവതിക്ക് സ്ഥിരമായിട്ട് അശ്ലീല മെസ്സേജുകൾ അയക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ആ യുവതി ഇതേ അവതാരകനെ ചെരുപ്പൂരി അടിക്കുകയും ചെയ്ത സംഭവം അധികം വൈകാതെ അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് നടന്നത്. അത് നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ആ മാന്യ മഹത് വ്യക്തിയാണ് ഇപ്പോൾ mohanlal അഭിമാനത്തോടു കൂടി 3000 പേരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ ഒരു വീഡിയോ അല്ലെങ്കിൽ mohanlal ആ പറഞ്ഞ വീഡിയോ എന്താണെന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ആ ചാനൽ ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.